നമസ്കാരം. എൻ്റെ അടുത്ത് പലരും ആ, ചോദിക്കുന്ന മെയിനായിട്ടുള്ള വിഷയമാണ് ഈ ബ്രേക്കപ്പ് സിറ്റുവേഷൻ മാറാനുള്ള ഒരു വഴിയുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ എടുത്തതിൽ നിന്ന് നിങ്ങളിപ്പോൾ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലാണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം ഇരുന്നോളൂ, സന്തോഷത്തോടെ ഇരുന്നോളൂ, കാരണം സമാധാനത്തോടെ ഇരുന്നോളൂ, സന്തോഷത്തോടെ നല്ല സമാധാനത്തോടെ ഇരുന്നോളൂ. കാരണം ആ ബ്രേക്കപ്പ് സിറ്റുവേഷൻ മാറും. ബ്രേക്കപ്പ് സിറ്റുവേഷൻ മാറാൻ വേണ്ടിയിട്ട് ഒരു ആ, അതിനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ വേണ്ടത് നിങ്ങളുടെ കർമ്മിക്കാണ് അതിനുള്ള മെയിനായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നത്. നിങ്ങളുടെ കർമ്മങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ കർമ്മമാണ് മെയിനായിട്ട് അതിന് പ്രശ്നം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് മാറിയിട്ട് നിങ്ങളൊരു നല്ല സിറ്റുവേഷനിലേക്ക് നിങ്ങൾ വരാൻ പോവാണ്. നിങ്ങളുടെ ആ, നിങ്ങൾക്ക് ഏത് തരത്തിൽ വേണമെങ്കിലും നല്ലൊരു സ്നേഹത്തിലോട്ട് കഴിയാനുള്ള സമയം ആ, വരാൻ പോവാണ്. അത് ഉറപ്പായിട്ട് നിങ്ങൾക്കുണ്ടാവും. പക്ഷെ നിങ്ങൾ നല്ലൊരു ലിസണർ ആവുക. അതായത് നിങ്ങൾ പറയുമ്പോഴത്തേക്കും കയറി അങ്ങോട്ട് ചാടി കടിക്കുന്ന പോലെ എന്തെങ്കിലും സീരിയസ് ആയിട്ട് ഓ- ഓ- അങ്ങോട്ട് സംസാരിക്കാതെ നല്ലൊരു ലിസണർ ആവുക ആരാണെങ്കിലും. ഓക്കെ, അപ്പം നല്ല രീതിയിൽ സ്നേഹത്തോടെ സംസാരിക്കുക. അതൊക്കെ മാറി വരും. ഉറപ്പായിട്ട് നിങ്ങൾക്ക് നല്ലൊരു ആ, സ്നേഹത്തോടെയുള്ള നല്ലൊരു ജീവിതം നിങ്ങൾക്ക് ഉണ്ടാവും എന്നുള്ളതാണ്. അതുപോലെ തന്നെ മാക്സിമം എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, ചാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, പാവങ്ങളെല്ലാം സഹായിക്കാൻ വേണ്ടിയിട്ട് നോക്കുക, ജീവജാലങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുക, ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. ഏ, രാവിലെ നിങ്ങൾ കഴിക്കുന്ന മുമ്പേ ആയിട്ട് കുറച്ച് കുറച്ച് ജീവജാലങ്ങൾക്ക് പക്ഷിമൃഗാദികൾക്ക് വേണ്ടിയിട്ട് കുറച്ച് അവിടെ പുറത്ത് കൊണ്ടുപോയിട്ട് ഇടുകയൊക്കെ ചെയ്യുക. അപ്പോൾ അങ്ങനെ നിങ്ങളുടെ കർമ്മത്തിലുള്ള ദോഷങ്ങളൊക്കെ മാറ്റിക്കൊണ്ടുവരിക. ഉറപ്പായിട്ടും നിങ്ങളുടെ സ്നേഹത്തിൽ നിങ്ങൾ സ്നേഹിക്കുന്നവർ, നിങ്ങളുടെ അടുത്ത് ഇപ്പം വിട മിണ്ടാതിരിക്കുന്നവർ അല്ലെങ്കിൽ കുറച്ച് അകന്ന് നിൽക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരുമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് അതിനുള്ള അവസരം ഉണ്ടാവട്ടെ, ദൈവം അതിനെ അനുഗ്രഹിക്കട്ടെ എന്ന് പറയുന്നു. അപ്പോൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. അപ്പം പ്രോഗ്രാം ഇഷ്ടപ്പെട്ട മീൻസ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, എന്തെങ്കിലും പേഴ്സണൽ റീഡിങ്ങോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ കോൺടാക്റ്റ് ചെയ്യാം. Thank you.